എൻ്റെ കൊച്ചിനെ ഞാൻ കാരണമായിട്ട് ഞാൻ ഒന്നും വരുത്തി വെച്ചിട്ടില്ല. ഞാൻ കാരണം എൻ്റെ കുട്ടി പോയിട്ടുമില്ല. ഇത് ജനറ്റിക്കലി കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഹാർട്ട് ബീറ്റിൻ്റെയും അല്ലാത്ത കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പ്രത്യേകം ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാനിട്ടോ അല്ലെങ്കിൽ
അപ്പം കുഞ്ഞാറ്റ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, മിറാക്കിൾ ബ്യൂട്ടിയിലെ കുഞ്ഞാറ്റ. ആദ്യകാലത്ത് ഇവരുടെ ഫാമിലി വ്ളോഗ് കാണുമ്പം കുഞ്ഞാറ്റ മുഴുവൻ നേരം കരച്ചിലായിരിക്കും. അപ്പോൾ അന്നൊക്കെ ഒത്തിരി പേര് റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്, കരച്ചിലെന്ന് പറഞ്ഞാൽ ഒരു ലെവലില്ലാത്ത കരച്ചിൽ. പക്ഷേ പിന്നീട് അങ്ങോട്ട് നമ്മളുടെയൊക്കെ ആ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ചുകൊണ്ട് കുഞ്ഞാറ്റ പഠിച്ച് നേഴ്സിംഗ് പഠിക്കുന്നു. പിന്നെ ആ കൊച്ച് തയ്ച്ച്, അതായത് ചുരിദാർ അതുപോലുള്ള എല്ലാ ഫാഷൻ ഡിസൈനിങ് നല്ലപോലെ തയ്ക്കും, രാത്രി ഉറക്കളച്ചിരുന്ന് തയ്ക്കും. രണ്ടാമത് ആ കൊച്ച് ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെയാണ്, ബ്രൈഡൽ മേക്കപ്പിന് പോകും. അതാണ് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പോകണം. ഇങ്ങനെ കഠിനാധ്വാനിയായ കുഞ്ഞാറ്റയാണ് പിന്നീട് കാണുന്നത്. പിന്നീട് ആ കൊച്ച് എപ്പോഴും വിളിക്കുന്നത് അതിൻ്റെ ഇച്ചായൻ, അതിൻ്റെ ഭർത്താവിൻ്റെ ഒരു അവസ്ഥ നോക്കണം. പുള്ളിക്കാരൻ പണിക്കൊന്നും പോകുന്നില്ലെന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ എന്നാൽ ഈ പ്രഗ്നൻ്റായ ഒരു പെൺകുട്ടിയെ എന്നാൽ ഒരു പണിക്കും പോകാതെയും ഇതുപോലത്തെ 3-4 പണിക്ക് പോവുകയും കുടുംബം നോക്കുകയും ഒരു കുഞ്ഞു കൊച്ചുണ്ട് അതിനെ നോക്കുകയും ഒക്കെ ചെയ്യുന്ന കുഞ്ഞാറ്റെ ഈ ഇച്ചായൻ സഹായിക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് ഈ കുഞ്ഞാറ്റ അതിനെ കവർ ചെയ്ത് സംസാരിക്കുവാണ്. ഞാൻ പറഞ്ഞ എനിക്കൊറ്റയ്ക്ക് ചെയ്യുന്ന കംഫർട്ട്, ഞാൻ പറഞ്ഞ ഇച്ചായൻ ചെയ്യും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇച്ചായൻ എന്ന വ്യക്തിക്ക് കുഞ്ഞാറ്റ എന്തെല്ലാം കഷ്ടപ്പെടുന്നു എങ്ങനെയൊക്കെ എന്നുള്ളതൊന്നും അറിയത്തില്ല. ഇത് ഇച്ചായൻ്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ മൊത്തം ഒരുമാതിരി ഒരു 80% പുരുഷന്മാരും വീടുകളിൽ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. കൂടുതൽ ചോദിച്ചാൽ അവർ ചോദിക്കും, നിനക്കെന്താണ് ഇവിടെ പണി? ജയറാം അഭിനയിച്ച ഒരു സിനിമയിലെ സ്ഥിരം ഡയലോഗായിരുന്നു, നിനക്കെന്താണ് ഇവിടെ പണി? കാരണം സ്ത്രീകൾ ചെയ്യുന്ന പണി അവർ കാണുന്നില്ല. പിന്നെ കുഞ്ഞാറ്റ ഇതിന് മുന്നേ ഇട്ട ഒരു ബ്ലോഗിൽ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഞാൻ ഒത്തിരി പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മിച്ചം വെക്കാൻ പറ്റുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഞാനിപ്പോൾ എൻ്റെ സങ്കടം ആരോടും പറയുന്നില്ല, പറഞ്ഞാൽ അവർക്ക് പിന്നെ അതൊരു വെറുപ്പാവുന്നു എന്ന് പറയും. കുഞ്ഞാറ്റയുടെ വേറൊരു സ്വഭാവ ദൂഷ്യം എന്നാ വെച്ചാൽ, കുഞ്ഞാറ്റ വർക്കിന് പോകുന്നതിൻ്റെ കൂട്ടിന് കൊണ്ടുപോകുന്നവർക്ക് കാശ് കൊടുക്കും. അവിടെ കൊണ്ടുപോകുന്നത് സ്വന്തം അച്ഛനെയോ അനിയനെയോ അമ്മയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് പൈസ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. സ്വന്തം ഭർത്താവിനെ ഈ ഒരു വർക്കിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ കുഞ്ഞാറ്റ അതിനും ഒരു കൂലി കൊടുക്കുന്നു. ഇത് എന്തൊരു ഇതാ, ഭർത്താവിനെ അങ്ങ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കുഞ്ഞാറ്റ അങ്ങ് മോളിൽ കൊണ്ടുവച്ചിരിക്കുക. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ കുഞ്ഞാറ്റയ്ക്ക് ഹാർഡ് വർക്ക് വളരെ കൂടി. അങ്ങനെ വന്നിട്ട് കുഞ്ഞാറ്റ പ്രഗ്നൻ്റായ പ്രഗ്നൻസി 5-ാം മാസം പോയെന്ന് പറയുന്നത്. അപ്പോൾ ജനം പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ, സയൻറ്റിഫിക് ആയിട്ടൊന്നും അറിയത്തില്ലാത്ത പൊതുവായിട്ട് ചിന്തിച്ചപ്പോൾ കുഞ്ഞാറ്റയുടെ ഹാർഡ് വർക്കും റെസ്റ്റ് ഇല്ലായ്മ ഉറക്കമില്ലായ്മ എല്ലാം ആയിട്ടാണ് അബോർഷൻ ആയെന്ന് ജനങ്ങളങ്ങ് കമൻ്റ് ഇട്ടു. സത്യത്തിൽ അതല്ല കേട്ടോ, അതല്ല. അത് ഈ 20 ആഴ്ച കഴിയുമ്പോൾ 5 മാസവും 6 മാസവും ഒക്കെ ആകുമ്പോഴേ സ്കാൻ ചെയ്താൽ എന്തെങ്കിലും വൈകല്യം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുവരെ മനസ്സിലാവില്ല, സ്കാനിങ് തിരിയാൻ പറ്റില്ല. ഹാർട്ട് ബീറ്റും പിന്നെ വേറെ വൈകല്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്തെ അറിയുള്ളൂ. അപ്പോൾ ഡോക്ടർമാർ പറയും അത് വേണ്ട, വേണ്ടെന്ന് വെക്കുന്ന നല്ലതെന്നുള്ളതും ഡോക്ടർമാർ പറയാറുണ്ട്. എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന പോലെ അബോർഷനായി പോവുകയും ചെയ്യും. പണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ 1 മാസം 2 മാസമൊക്കെ ആകുമ്പോൾ ചിലർ അബോർഷനായി പോകുമ്പോൾ ആൾക്കാർ ആകെ വിഷമിക്കും. പിന്നീട് അത് ഡോക്ടർമാർ പറഞ്ഞു തരുന്നുണ്ട് അത് പ്രകൃതി തന്നെ കളയുന്നതാണ്. കാരണം അത് ജനറ്റിക്കായിട്ട് ജനിതക തകരാറുള്ള കുട്ടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി തന്നെ കളയുന്നതാണ്. ഇന്നത്തെ പോഷകാഹാരം അതും ഇതൊക്കെ വെച്ച് അത് അബോർഷൻ ആവാതെ മുന്നോട്ട് പോവുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്കാനിങ്ങിലൂടെയൊക്കെ അറിയുമ്പോൾ പിന്നെ അത് വളർന്ന് വെളി വന്ന് വളർന്ന് നമ്മുടെ മുന്നിൽ ഓട്ടിസമൊക്കെ ബാധിച്ചിട്ട് ജീവിക്കുക അത് വലിയ പാടാണ്. അപ്പോൾ അതിന് മുന്നേ കളയാനാണ് ഡോക്ടർമാരെല്ലാവരും പറയുക. അപ്പോൾ അതിന് കുറച്ചൊക്കെ വേറൊരു പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്. ഇതിലൊരു കുറ്റവും കുഞ്ഞാറ്റയുടെ ഇല്ല, ഇത് ജനിതകമായിട്ട് വന്നാണ് എന്ന് പറയുമ്പോഴും പ്രഗ്നൻ്റ് കാലഘട്ടത്തിൽ ഏറ്റവും സന്തോഷമായിട്ടിരിക്കണമെന്നുള്ളൊരു സത്യം ഇതിൻ്റെ അകത്തുണ്ട്. കഴിഞ്ഞ വ്ളോഗിലൊക്കെ കുഞ്ഞാറ്റ പറയുന്നുണ്ട് എന്നെ ഒന്ന് കെയർ ചെയ്യാൻ ആരുമില്ല. ഈ ശരിക്കും പ്രഗ്നൻ്റ് സമയത്തൊരു ഹോർമോണിൻ്റെ ഇതുകൊണ്ട് സ്ത്രീകളൊരു കെയറിങ് ആഗ്രഹിക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് അത് ഒട്ടും തന്നെ കിട്ടാതെ അവോയ്ഡ് തന്നെ കിട്ടുമ്പോഴാണ് ഈ തോന്നുന്നത് എനിക്കാരുമില്ല എനിക്കാരുമില്ലെന്നുള്ള തോന്നൽ. അത് കഴിഞ്ഞ വ്ളോഗുകളിൽ കുഞ്ഞാറ്റ പോലും അറിയാതെ കുഞ്ഞാറ്റയുടെ വായിൽ നിന്ന് ആ വാചകങ്ങളൊക്കെ വീണ് പോയി ഓൾറെഡി. അപ്പോൾ ആൾക്കാർ കമൻ്റ് ഇട്ട് നീ അബോർഷൻ ആയതിൻ്റെ നീ ഭർത്താവ് തന്നെയാണ്, കാരണം ഭർത്താവ് നിന്നെ സഹായിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കമൻ്റ് ഇട്ടപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് സഹിക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് കുഞ്ഞാറ്റ ഭർത്താവ് എന്ന വ്യക്തിയെ വളരെ ഓമ്പോലിച്ച് കൊഞ്ചിച്ച് നടക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും സ്വന്തം വീട്ടിലേക്ക് ഒരു വരുമാനം കൊണ്ടുവരാൻ വേണ്ടി ബ്രൈഡൽ മേക്കപ്പിന് പോകുന്നു, കൂട്ടുവരുന്ന ഭർത്താവിന് കൂലി കൊടുക്കുന്ന പരിപാടി എവിടെയെങ്കിലും ഉണ്ടോ? അനിയനോ അങ്ങ് അച്ഛനോ ഒക്കെ വന്നാൽ പോട്ടെ, അത് വേറെ വ്യക്തിയായി, വിവാഹമൊക്കെ കഴിയുമ്പോൾ വേറെ വ്യക്തിയായി അവർ കൂട്ടിന് വരുന്നുണ്ട്. അനിയനൊക്കെ ആണെങ്കിൽ കൊടുക്കാം, കാരണം അവന് പോക്കറ്റ് മണിയുടെ ആവശ്യമുണ്ട്, അവന് കൊടുക്കാം കൂട്ടുവരുന്നതിന്. പക്ഷേ സ്വന്തം ഭർത്താവിന് ഈ വീട്ടിലോട്ട് വേണ്ടി അധ്വാനിക്കുന്ന ഭാര്യ, ഭർത്താവ് ഒന്ന് കൂടെ വന്ന് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നതിനും കൂലി കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞാറ്റയുടെ കയ്യിലാണ് ഈ തെറ്റ് മുഴുവൻ. പിന്നെ ജോലി തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ, ഇച്ചായം ചെയ്താൽ ഒന്നും ശരിയാവില്ലെന്ന്. കേരളത്തിലെ പുരുഷന്മാർ ഇങ്ങനെയാണ് വളർന്നു വരുന്നത്. ഈ അടുത്ത് നവ്യ നായർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ മകനെ കല്യാണം കഴിപ്പിക്കുന്ന അവൻ്റെ ജോലിയെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി ഒരാളെ കൊണ്ടുവരുവല്ല ചെയ്യുന്നത്, അവനൊരു കൂട്ടിന് വേണ്ടിയാന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചിന്താഗതി മാറി ഇന്നത്തെ സ്ത്രീകളിപ്പം വിവാഹത്തിന് തയ്യാറാവുന്നില്ല, പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല, ഈ അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. കാരണം ഇപ്പോൾ ഉള്ള പുരുഷന്മാരെല്ലാം വളർന്നു വരുന്ന കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവരതുവരെ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഒരു അവരിട്ട് മുഷിഞ്ഞ വേഷം അടിവസ്ത്രം പോലും അവർ നനച്ച് ഒന്നും തുണി അലക്കിയൊന്നും ശീലിക്കുന്നില്ല, എല്ലാം അമ്മ ചെയ്തിഞ്ഞ് പോരുമായിരുന്നു. അടുത്ത ആളത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഭാര്യയിലേക്ക്, ഭാര്യ ചെയ്തിഞ്ഞ് പോരുമായിരുന്നു. ഭാര്യയ്ക്കൊരു അസുഖം വന്ന് കിടന്നാൽ ഭാര്യയെ നോക്കാനറിയില്ല. ഒന്നോ രണ്ടോ ദിവസം ഭാര്യ വൈഫ് ഒരു പനി പിടിച്ച് കിടന്നാൽ ഇവർ ഹോട്ടലിൽ നിന്ന് വേണേൽ ഫുഡ് മേടിച്ചു കൊടുക്കും. അവർക്ക് എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, കുറേ അധികം ആൾക്കാർ ഇപ്പോഴും അങ്ങനെയാണ്. ഫുഡ് മേടിച്ച് കൊടുക്കുക, അവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം പനിയോ വയ്യായിയോ വന്ന് കിടക്കുന്ന മൂന്നാം ദിവസം ഇവർ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ പോയി ഇവർ തന്നെ ഇവർക്കുള്ള എല്ലാം ഉണ്ടാക്കണം. ഈ പുരുഷ കേസരികളായിട്ട് നിൽക്കും. ഇങ്ങനെ ഒരു ട്രെയിനിങ്ങിലാണ് പുരുഷന്മാരിങ്ങോട്ട് പോന്നുകൊണ്ടിരിക്കുന്നത്. പുരുഷന്മാർക്കറിയില്ല. എന്നാൽ ഇതിന് വിപരീതമായിട്ട് നല്ല പോലെ നോക്കി നല്ല പോലെ അടുക്കളപ്പണിയും ചെയ്ത് ഭാര്യയെ ഒരേപോലെ തന്നെ എന്നെപ്പോലൊരു വ്യക്തി അവൾ എന്ന് കരുതി ജീവിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാലം മാറുന്നതനുസരിച്ച് മാറി വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് മാറിയേ പറ്റൂ. കാരണം സ്ത്രീകളെല്ലാവരും പഠിച്ച് ജോലിയായി. അവർ ജോലിക്ക് പോകുമ്പോൾ ഒരു കൊച്ചുണ്ടാകുന്ന ആ കൊച്ചിനെ നോക്കണം, പിന്നെ ഭർത്താവിനെ ഉള്ളം കൈ വെച്ചിങ്ങനെ താലോലിച്ചിങ്ങനെ ഭർത്താവിനെ നോക്കണം, കുഞ്ഞിനെ നോക്കണം, അത് കഴിഞ്ഞ് ജോലിക്കും പോകണം. ഇതെന്തൊരു പ്രാരാബ്ധ എന്നുള്ള രീതി സ്ത്രീകളിപ്പോൾ കല്യാണം കഴിക്കുന്നില്ല. കൊച്ചുണ്ടാകാനും അവർക്ക് താല്പര്യമില്ല. പ്രസവിക്കുക, അതിനെ വളർത്തുക, മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. കൊച്ചൊന്ന് രാത്രി ഉറക്കം തരാ കൊച്ചു കരഞ്ഞാൽ ഈ പെണ്ണ് അമ്മ എഴുന്നേറ്റ് നോക്കുക, അതിൻ്റെ ഡയപ്പർ മാറ്റുക, പാല് കൊടുക്കുക, ഇതെല്ലാം ചെയ്യും. ഭർത്താവ് മാറിക്കിടന്ന് സുഖമായിട്ട് അങ്ങോട്ട് ഉറങ്ങും. ഓരോ ഉത്തരവാദിത്തങ്ങളും ആണുങ്ങൾ ഏറ്റെടുക്കാത്ത ഒരു രീതിയിലേക്ക്. പക്ഷേ അത് മാറേണ്ട സമയമെല്ലാം അതിക്രമിച്ച് പോയി, മാറുക തന്നെ ചെയ്യും. ഇവിടെ പക്ഷേ കുഞ്ഞാറ്റ എന്ന സ്ത്രീയെ വളർന്നു വരുന്ന ഒരൊറ്റ പെൺകുട്ടി മാതൃകയാക്കിയിട്ട് മുന്നോട്ട് പോകരുത്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വളർന്നു വന്ന് പഠിച്ചു വരുന്ന പിള്ളേർ ഒന്നും മാതൃകയാക്കാൻ കൊള്ളുന്നതല്ല കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ കിടന്ന് രാവും പകലും ഇല്ലാതെ അധ്വാനിച്ച് ഒരു ഇതുമില്ല. ഇതിൻ്റെ അകത്ത് ഒരു പ്രാവശ്യം കുഞ്ഞാറ്റ പറയുന്നൊന്ന് കേൾക്കാം.
ലോട്ട് വരാത്തതിൻ്റെ സങ്കടമായിരിക്കാം, വൗ വരാത്തതിൻ്റെ സങ്കടമായിരിക്കാം. എങ്കിലും എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എനിക്ക് ചെയ്യുന്നതിനൊന്നും കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾക്ക് പോലും പൈസ സേവ് ചെയ്യാൻ പറ്റുന്നില്ല, അക്കൗണ്ട് ത്രൂ പോയിക്കൊണ്ടേയിരിക്കുവാണ്. എന്നാൽ എൻ്റെ ആവശ്യങ്ങൾക്കാണോ അല്ലെങ്കിൽ വീട്ടു ചിലവിനാണോ അതും അല്ലാതെ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അങ്ങനെ സങ്കടങ്ങൾ വരുമ്പോൾ ചില വീട്ടിലെ അമ്മേനെയോ
അച്ചാച്ചനെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ ആരെയും വിളിച്ച് പറയാറില്ല. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് എന്നെ ഒരുപാട് പേര് ഇഷ്ടക്കുറവായി തുടങ്ങിയായിരുന്നു കേട്ടോ. എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളൊന്നും എൻ്റെ വീട്ടിലും പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ ആരോടും പറയുന്നില്ല, വീട്ടിലും പറയുന്നില്ല, എൻ്റെ അടുത്തും പറയുന്നില്ല. പക്ഷെ മനസ്സിലിങ്ങനെ വിതുമ്പി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് പോകണേ. പക്ഷെ എൻ്റെ ലൈഫ് സ്റ്റോറിയെ നിങ്ങൾ
ഇപ്പം ഇതിൽ നിന്ന് മനസ്സിലായത് എന്താണ്? ഒത്തിരി കഷ്ടപ്പാടുണ്ട്, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒത്തിരി പൈസ ഉണ്ടാക്കുന്നുണ്ട്, പൈസയൊന്നും കയ്യിൽ നിൽക്കുന്നില്ല. എന്നാൽ സങ്കടങ്ങൾ ആരോടേലും പറയാമെന്ന് വെച്ചാൽ അതുമില്ല. അപ്പോൾ ഒരു പ്രഗ്നൻ്റ് കൂടെ ആയിട്ടുള്ള ഒരു ലേഡി ഇതുപോലെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഇതൊന്നും ഒരു സങ്കടം ഷെയർ ചെയ്യാൻ പോലും ആരുമില്ല. ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഹസ്ബൻഡ് ഒന്നിനുമില്ല. അതായത് ഒരു പണിയെടുത്ത് വീട് സഹായിക്കുന്നില്ല. ഹസ്ബൻഡ് ഒരു വരുമാനം കൊണ്ടുവരിക എടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് ആ കൊച്ചിന് അത്ര ഒരു ഇത് അതും കിട്ടുന്നില്ല. മെൻ്റലി ആയിട്ടും ഫിസിക്കലി ആയിട്ടും ഒന്നും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും ഇല്ല. എന്നാൽ നിങ്ങളിവിടെ മനസ്സിലാക്കണം, കുഞ്ഞാറ്റയ്ക്ക് ആ കാര്യത്തിൽ യാതൊരു പരാതിയില്ല കേട്ടോ. പിന്നീട് കുഞ്ഞാറ്റ ഇരുന്ന് പറയുന്നുണ്ട്, ഇച്ചാൻ അങ്ങനെ അല്ല, ഇച്ചാനെ നിങ്ങൾ അങ്ങനെ പറയല്ലേ, ഇച്ചാൻ അങ്ങനെ അല്ല എന്ന് കുഞ്ഞാറ്റ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ആ ഒരു രീതി ഒരാൾ പോലും മാതൃകയാക്കരുത്.
എൻ്റെ കൊച്ചിനെ ഞാൻ കാരണമായിട്ട് ഞാൻ ഒന്നും വരുത്തി വെച്ചിട്ടില്ല.
ഞാൻ കാരണം എൻ്റെ കുട്ടി പോയിട്ടുമില്ല. ഇത് ജനറ്റിക്കലി കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഹാർട്ട് ബീറ്റിൻ്റെയും അല്ലാത്ത കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പ്രത്യേകം ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ലെങ്കിൽ എൻ്റെ പ്രോബ്ലം കൊണ്ടോ ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചൈൽഡ് എന്തെങ്കിലും ഇതും കൊണ്ടൊക്കെയാണോ എൻ്റെ മെൻ്റലി ഇതും കൊണ്ടൊക്കെയാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ജനറ്റിക്കലി ഉള്ളതാണ്, ഇതൊന്നും അങ്ങനെയല്ല, ദൈവം ഇങ്ങനെയാണ് തന്നേർന്നത് എന്നാണ് പറഞ്ഞത്. നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ നോക്കണേ. എനിക്ക് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ് സത്യത്തിൽ. എന്നെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് നിങ്ങൾ ഓരോരുത്തരും എന്നെ ഞാൻ പറഞ്ഞിരുന്നു, എന്നെ കുത്തി നോവിക്കരുത് കുത്തി നോവിക്കരുതെന്ന്. ഓരോ വീഡിയോയുടെ താഴെ ഓരോ പഴയ വീഡിയോസിന്റെ താഴെയും ഓരോരുത്തർക്ക് കമന്റ് ആയിട്ടും കൊച്ചബോട്ടായി എനിക്ക് കളഞ്ഞല്ലോ, ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ട് പോയല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ദൈവം അങ്ങനെ തന്നത്. ഞാനിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. എനിക്ക് എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ടും എൻ്റെ കെട്ടിയവന് വേണ്ടിയിട്ടും എനിക്ക് ജീവിക്കണം. ഒരുപാട് ഒരുപാട് കമന്റ്സ് എനിക്ക് ഒരുപാട് രീതിയിൽ വരുന്നുണ്ട്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഈ കമൻറ്റ് വരുന്നത് സോഷ്യൽ മീഡിയ പേടി, സോഷ്യൽ മീഡിയ കുഞ്ഞാറ്റയുടെ ഇച്ചാനെ കുറ്റം പറയുന്ന പേടി, അബോർട്ടാകുമെന്ന് പറയുന്ന പേടി. പക്ഷേ നമുക്ക് ഈ ഒരു ഇവരുടെ ഒരു വ്ളോഗ് എടുത്ത് വിശകലനം ചെയ്യുമ്പോൾ ആകെ ഒന്നേ മനസ്സിലാകുന്നുള്ളൂ, കുഞ്ഞാറ്റ എന്ന പെൺകുട്ടിക്ക് പഴയ കാലത്തെ മനസ്ഥിതിയാണ്. ആ മനസ്ഥിതി വെച്ച് ഇതുപോലത്തെ പെൺകുട്ടിയൊന്നും ഇന്നത്തെ കാലത്ത് ഉണ്ടാവില്ലെന്നുള്ളൊരു കാര്യം. കാരണം വീട്ടിലെ സകല പണിയും ചെയ്യുന്നു, കുട്ടിയെ നോക്കുന്നു, എല്ലാം ചെയ്യുന്നു, പുറത്ത് പോയി പണി മൂന്നോ നാലോ ടൈപ്പ് വർക്ക് ചെയ്യുന്നു, ആ വർക്ക് ചെയ്ത് ആ കാശ് കൊണ്ടുവന്ന് അത് വെച്ച് കുടുംബം നോക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് പ്രഗ്നൻ്റ് ആകുന്നു, പ്രഗ്നൻ്റ് ആകുമ്പോൾ റെസ്റ്റ് എടുക്കുന്നില്ല, രാത്രി വൈകി ഇരുന്ന് തയ്ക്കുന്നു, അത് കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് ബ്രൈഡൽ മേക്കപ്പിന് പോകുന്നു, ഒരു റെസ്റ്റും ഇല്ലായിരുന്നു. അപ്പോൾ ജനങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ പറയുന്നതിൻ്റെ അകത്ത് കാര്യമില്ല. കാരണം ജനിതക തകരാറ് കാരണമാണ് കുട്ടി അബോർഷൻ ആവുന്നത്. പക്ഷേ എങ്കിൽ ഒരു പ്രഗ്നൻ്റ് ലേഡിക്ക് കിട്ടേണ്ട റെസ്റ്റ് കിട്ടിയിട്ടില്ല എന്ന് ജനങ്ങൾ കമൻറ്റ് ഇടുന്നത് വളരെ ശരി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കമൻറ്റ് ആൾക്കാർ പറയുന്നുണ്ട്, അതൊന്ന് വായിച്ചേൽപ്പിക്കാം. ഒരു കമൻറ്റ് വായിക്കാം. കുഞ്ഞാറ്റ ഇങ്ങനെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തുന്നത് കൊണ്ടാണ് ഭർത്താവ് ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത നടക്കുന്നത്. ഗർഭിണിയായിരിക്കുന്ന സമയമെങ്കിലും കുറച്ച് വിശ്രമം എടുത്തുകൂടെ, പാവം സങ്കടം തോന്നുന്നു. സത്യമാണ് ഈ കമൻറ്റ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അബോർഷൻ ആയതിൻ്റെ കാരണം ഇതല്ലേ പോലും ഒരു പ്രഗ്നൻ്റ് ലേഡിക്ക് കിട്ടേണ്ട കെയറിങ്ങും ശ്രദ്ധ ഇതൊന്നും കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ കുട്ടി അറിയാതെ അതിൻ്റെ മനസ്സിൽ നിന്ന് കഴിഞ്ഞ വ്ളോഗുകളിലൊക്കെ അത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിയപ്പോൾ സ്വന്തം വീട്ടുകാരോട് അതൊന്നും പരാതി പറയുന്നില്ല, സ്വന്തം ഭർത്താവ് അതിനെ മനസ്സിലാക്കുന്നില്ല, അത് കിടന്നിങ്ങനെ അധ്വാനിക്കുകയാണ്. ഈ ആരോടും ഒരു കെയറിങ്ങും സ്നേഹമൊന്നും ആ കുട്ടിക്ക് കുഞ്ഞാറ്റ എന്ന വ്യക്തിക്ക് കിട്ടുന്നില്ല. എന്നാൽ അതിന് പരാതിയൊന്നുമില്ല. അതിൻ്റെ ഭർത്താവിനെ പോലും ആൾക്കാർ കമൻ്റ് ഇട്ട് പറയുന്നതിന് വിഷമം. പക്ഷേ സ്ത്രീകൾ ഇങ്ങനെ ആയാ ഒരു കാര്യമില്ല, ഭർത്താവ് ഒരു കാലത്ത് മനസ്സിലാവില്ല, ആ പുള്ളി അങ്ങനെ തന്നെ അങ്ങ് ജീവിച്ചു പോയുള്ളൂ. ഒരാൾ പോലും കുഞ്ഞാറ്റ എന്ന സ്ത്രീയെ മാതൃകയാക്കാൻ കൊള്ളില്ല. അത്ര ഭൂമിദേവിയെ പോലെ അങ്ങനെയൊന്നും ജീവിച്ചിട്ട് ഇന്നത്തെ കാലത്ത് ഒരു കാര്യമില്ല. അവനവൻ്റെ ആരോഗ്യവും പോയി, സൗന്ദര്യവും പോയി, ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ട് ചത്തുപോകും, മരിച്ചു പോകത്തേ ഉള്ളൂ. ആ മരിച്ചു പോയാൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ഭർത്താവ് നല്ല ആരോഗ്യത്തോടെ നല്ലപോലെ ഇരിക്കുന്നുള്ള ഭർത്താവ് അടുത്ത ആളെ കല്യാണം കഴിക്കും. കല്യാണം കഴിക്കുന്നതിന് പറയുന്ന വാചകം കുഞ്ഞുങ്ങളെ നോക്കാൻ എന്നാ, കാരണം അല്ലെ അയാളെ നോക്കാൻ എന്നായിരിക്കും പറയുന്നത്. ഒരിക്കലും അവരെ നോക്കാൻ വേണ്ടിയാണ് ഒരാളെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത്. അല്ല വയസ്സായി കിടക്കുമ്പോൾ എന്തേലും വായിലോട്ട് തരാൻ ഉണ്ടാക്കണ്ടേ അതിനൊരാൾ. അല്ലാതെ അവർ ഒരിക്കലും ഒരേപോലെ കരുതി ഒരു കെയറിങ് ഒന്നും ഭാര്യമാർക്ക് തരുന്നില്ല. ഈ കിട്ടാത്ത കെയറിങ് കുറച്ചൊക്കെ നമ്മൾ അറിഞ്ഞ് പ്രവർത്തിച്ച് പിടിച്ച് വാങ്ങണം. ഇനി നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരിതായി കുഞ്ഞാറ്റ എന്ന സ്ത്രീയെ മാതൃകയാക്കി മുന്നോട്ട് പോയി ആൺകുട്ടികളെ അല്ലെ ആണുങ്ങളെ അല്ലെ പുരുഷന്മാരെ ഇങ്ങനെ ഒരുമാതിരി അലസരും മടിയരുമാക്കി തീർക്കരുത് ഒരു സ്ത്രീ പോലും. പറയേണ്ട കാര്യമില്ല. ഇന്നത്തെ പുതിയ തലമുറ ഒരു കാരണവശാലും ഇങ്ങനെയല്ല, അവരിങ്ങനെ പെരുമാറത്തൂല. എന്നാൽ ഈ പെൺകുട്ടി ഒരു ബ്ലോഗ് ഇട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന, അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ കുറച്ച് പെൺപിള്ളേരെങ്കിലും അയ്യോ ഇങ്ങനെയൊക്കെയാണോ ജീവിക്കേണ്ടത് എന്ന് തെറ്റിദ്ധരിക്കുക. അങ്ങനെയൊക്കെയല്ല ജീവിക്കേണ്ടത്. ഇങ്ങനെ ജീവിച്ചാൽ അവനും തന്നെ ഇല്ലാതായി തീരത്ത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതുകൊണ്ടൊരു കാര്യമില്ല. പിന്നെ ഇനിയുള്ള അമ്മമാരെങ്കിലും ഇനി അടുത്ത കാലത്തേക്ക് പരുവമാക്കി വേണം ആൺകുട്ടികളെ വളർത്താൻ. അടുക്കള കയറിയാണേലും കുറച്ച് പണിയൊക്കെ ഒന്ന് പഠിപ്പിക്കണം. കാരണം അവൻ നാളെ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന പെണ്ണിനോട് അവൻ ഓർഡർ ഇട്ട് അതെടുക്ക് ഇതെടുക്ക് പേസ്റ്റ് വരെ എടുത്ത് കൊടുക്കേണ്ട ശീലത്തിൽ ആ പുരുഷന്മാരുണ്ട്. രാവിലെ പല്ല് തേക്കാൻ പേസ്റ്റും തോർത്തും എല്ലാം എടുത്ത് കൈ കൊടുക്കേണ്ട പുരുഷന്മാർ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ കഴിയേണ്ട കാലം എന്നോ അതിക്രമിച്ചു. അങ്ങനെ അല്ലാതെ ആൺകുട്ടികളെ വളർത്തുക, ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു രീതിക്ക്. അല്ലാതെ സ്ത്രീകളുടെ അടിമയാകണമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരുമാതിരി ആൾക്കാർ ചിലർ മുഴുവൻ പണിയും പുരുഷന്മാരെ കൊണ്ട് ചെയ്യിക്കും, അത് വളരെ ബോറാണ്. ഒരേപോലെ, കാരണം നമുക്കൊരു അസുഖം വന്നാൽ നമ്മളെ കെയർ ചെയ്യാനെങ്കിലും ഇവർക്ക് സാധിക്കണം. അത് സാധിക്കുന്നില്ലെന്നുള്ളതാണ്. നമുക്ക് അസുഖം വരുമ്പോഴും നമ്മൾ തന്നെ എഴുന്നേറ്റ് ചെയ്യേണ്ട അവസ്ഥ പല വീടുകളിലുമുണ്ട്. പിന്നെ പുറമെ അഭിനയിച്ച സ്ത്രീകൾ നിൽക്കും, എനിക്ക് നല്ല സുഖമാണ്, ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല. ചില പേപ്പറിലെ വാർത്ത ആത്മഹത്യ ചെയ്തെന്നൊക്കെ നമ്മൾ കാണുമ്പോൾ ഓർക്കും, അയ്യോ ഇവർക്ക് എന്തിൻ്റെ സോക്കേടായിട്ട് ഇവർ ആത്മഹത്യ ചെയ്യുന്നു. പക്ഷേ അവരൊത്തിരി അനുഭവിക്കുന്നുണ്ടായിരിക്കും, ആരോടും ഷെയർ ചെയ്യില്ല. ഇതിൻ്റെ അകത്തിപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞാൽ ഞാൻ ആരോടും ഷെയർ ചെയ്യുന്നില്ല, അവർക്കത് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ സഹിച്ച് സഹിച്ച് ഒരു പരുവം കഴിയുമ്പോൾ കൺട്രോൾ പോയി ഒന്നെങ്കിൽ ഡിപ്രഷൻ ആവാം, അല്ലെ ഈ പറഞ്ഞ പോലെ ആത്മഹത്യയാകാം, അങ്ങനെ പലതാകാം. നമ്മൾ മരിച്ചു പോയാൽ അവർക്കൊന്നുമില്ല, അവരടുത്ത ആളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.